നമ്മളെ വീട്ടിലേക്ക് പുതിയൊരു അക്വേറിയം കൂടി സെറ്റ് ചെയ്യാനായിട്ടുള്ള പരിപാടി ഉണ്ട് കേട്ടാ. അത് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിക്ക് എങ്ങനെയാ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ച് വന്നപ്പോഴാണ് ഒരു ഐഡിയ കിട്ടിയത്. അങ്ങനെ ഇപ്പൊ ഒരു അക്വേറിയം സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചെലവ് എവിടെ വരിക? ഒന്ന് മീനെ വാങ്ങാനും പിന്നെ അതിലേക്കുള്ള പ്ലാന്റ്സിനും ആയിരിക്കും. ചിലപ്പോഴൊക്കെ മീനെക്കാട്ടിനും റേറ്റിന് നമ്മൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്നുണ്ടാവും അല്ലേ? അപ്പൊ നമുക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിക്ക് പ്ലാന്റ്സ് കിട്ടണമെങ്കിൽ എന്താണ് ഒരു മാർഗം? അതെ, കൂടുതൽ ആലോചിക്കേണ്ട കാര്യമില്ല. അടുത്തുള്ള തോട്ടിലും കുളത്തിലും ഒക്കെ നിൽക്കുന്ന ചെടികളുണ്ടല്ലോ, അതിനൊക്കെ തപ്പി കണ്ടുപിടിക്കുക. എന്നിട്ട് ഇങ്ങനെ വലിച്ചു പറിച്ചങ്ങോട്ട് എടുക്കുക. ഇവനിപ്പോ ഈ തോട്ടിലെ വെള്ളത്തിൽ നിൽക്കാച്ചാ നമ്മുടെ ടാങ്കിൽ വന്ന് നിന്ന എന്താ കുഴപ്പം? വെള്ളം വെളിച്ചം തീറ്റൊക്കെ നമുക്ക് കൊടുത്താ പോരെ, അതങ്ങോട്ട് കൊടുക്കാന്നേ. എങ്ങനെയൊക്കെ ആണെങ്കിലും ഇത്ര ബെസ്റ്റ് ചെടി നമുക്കൊരു ഷോപ്പിൽ നിന്നും കിട്ടാൻ പോളില്ല. കിട്ടിയാ തന്നെ എന്തോരം കാശ് കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോ അഥവാ കാശ് കൊടുത്ത് അതിനെ വാങ്ങിച്ചു വെച്ചു എന്ന് വെച്ചോ, നിങ്ങളുടെ വെള്ളം പോരാ വെളിച്ചം പോരാന്നൊക്കെ പറഞ്ഞിട്ട് സമരം ചെയ്ത് നാല് ദിവസം അതവിടെ നിൽക്കും. പിന്നെ ഇലയൊക്കെ കൊഴിഞ്ഞ് മൊട്ടച്ചയായിട്ട് ചത്തു പോയിട്ടുണ്ടാവും.
എന്തിനാ
നമ്മൾ ഈ പാടിന് പോണ്? ഇപ്പൊ ഞാൻ ഈ വലിച്ചു പറിച്ചെടുത്ത ചെടികളുണ്ടല്ലോ, അതിന്റെ പേരും നാളെ അഡ്രസ്സും ഒന്നും എനിക്കറിയില്ല. നമ്മുടെ ടാങ്കിൽ നിൽക്കുമൊന്നും കൂടി അറിയില്ല. പക്ഷെ നമുക്ക് കൊണ്ടുവന്ന് വെച്ച് നോക്കാനേ. പൂവാണെങ്കിൽ പോട്ടെ, വീട്ടിൽ ഇഷ്ടം പോലെ ചെടി നിക്കല്ലേ, നമ്മളെന്തിനാ ടെൻഷൻ അടിക്കേണ്ട കാര്യം?
തോട്ട് പിന്നെ ഈ വീഡിയോ
നമ്മൾ ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്യുന്നതിന്റെ പാർട്ട് വൺ ഒക്കെ ആയിട്ട് കണ്ടാൽ മതിട്ടാ. എന്ന് വെച്ചാൽ നമ്മുടെ ടാങ്ക് ഓൾമോസ്റ്റ് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവന്ന് വെച്ച പ്ലാന്റിന് ഒരു പ്രശ്നവും ഇല്ല കേട്ടാ.
ഇനി പ്ലാന്റ് ഒക്കെ വെച്ച് നമ്മുടെ ടാങ്ക് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Tata, bye bye.